ചേച്ചി എനിക്ക് ചേച്ചി ഇവളെയാണെങ്കിൽ എനിക്ക് അഞ്ചാം ക്ലാസ് തൊട്ട് അറിയാം രേണു എന്ന് പറഞ്ഞവളെ. എൻ്റെ വീടിൻ്റെ അടുത്തായിട്ടാണ് താമസിക്കുന്നത്. എൻ്റെ വീടിൻ്റെ പക്കൽ കൂടെ ഇവിടെ ഇന്നലെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. ഇവിടെ രണ്ടാമത്തെ കല്യാണം ഈ കൊല്ലസുധി. ആദ്യത്തെ കല്യാണം വേറൊരുത്തനായിരുന്നു. അവനെ ഇവിടെ ഇട്ടേച്ച് പോകുന്നതാ. ഇവിടെ ആദ്യത്തെ കല്യാണത്തിൽ ഞങ്ങളെല്ലാം പോയി ഫുഡ് കഴിച്ചതാ. ആന്ന് ഇവള് ചുമ്മാ അവനെ ഇവള് കള്ളത്തരാ പറഞ്ഞ പിന്നെ അവന്റെ ആദ്യത്തെ കല്യാണമാണ്. എന്നാ അവള് എയർ ഇന്ത്യയിൽ പോയിട്ടുണ്ട്. സ്റ്റാർ മാജിക് വന്ന് പറഞ്ഞ മുഴുവൻ ഇവളുടെ നുണയെന്ന് പറഞ്ഞാൽ മൊത്തം നുണയാ. അവള് എയർ ഇന്ത്യയിൽ പോകുന്നത് ചുമ്മാ അവൾ ഏവിയേഷൻ പഠിക്കാൻ പോയിട്ട് പാതി നിർത്തിയിട്ട് വന്നതാ അവള്. അന്നേരം ഈ സുധിയായിട്ട് റിലേഷൻ വന്നത്. ഇവിടെ ആദ്യത്തെ കല്യാണം ഇവള് കഴിച്ചിട്ട് ഒരേ ഒരു രണ്ടാഴ്ച രഹസ്യമൊന്നും തോന്നുന്നില്ല. അവിടെ പോയിട്ട് ഇവള് വീട്ടിലെ പണിയൊന്നും ചെയ്യാഞ്ഞിട്ട് അവിടെ വഴക്കുണ്ടാക്കി അവനെ ഉപേക്ഷിച്ചിട്ട് പോകുന്ന ഇവള്. അവൻ വാത്താനത്തുള്ള ഒരുത്തനാണ് കല്യാണം കഴിച്ചത്. നാട്ടിലുള്ള ഒറ്റ മനുഷ്യർക്ക് കാണരുത് ഇവിടെ. ചുമ്മാ ഈ ചെറുക്കനോട് ഇവള് പറഞ്ഞു ഇവിടെ വെച്ച് ഈ സുധി മരിച്ചു കഴിഞ്ഞപ്പോ എന്റെ തങ്ക ചത്തില്ലടാ, പിന്നെ നീ എന്നത്തിനാണ് ഇവിടെ നിൽക്കുന്നത്? ഇവള് ചോദിച്ചോളാം. ഇവള് അതിന്റെ ഇവള് വലിയ കള്ളത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മൊത്തം കള്ളത്തരം.
ഓക്കെ, അവസാനത്തെ പോർഷൻ ഇത്തിരി നിങ്ങൾക്ക് കേൾക്കാൻ പറ്റി കാണത്തില്ലായിരിക്കും. ഇത് ഈ പറയുന്ന രേണു സുധിയുടെ കൂടെ പഠിച്ച ഒരു ചേച്ചിയാണ്, നമ്മുടെ ലൈഫ് ഓഫ് അനന്തു. അദ്ദേഹത്തിന്റെ ചാനലിലാണ് ഈ വോയിസും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഓക്കെ, ഈ പറയുന്ന സുധിയുടെ, കൊല്ലം സുധിയുടെ വൈഫ്, അതായത് നമ്മുടെ കഥാനായിക renu sudhi, നോ രേഷ്മ സുധി എന്ന് തന്നെ പറയാം. അവരുടെ സർട്ടിഫിക്കറ്റിലെയും കാര്യങ്ങളൊക്കെ രേഷ്മ എന്നാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ രേഷ്മ സുധി ഇപ്പം പുതിയ പേരുമായല്ലോ. പഴയ പേരെന്തായാലും ഇപ്പൊ ട്രെൻഡിങ് ആണല്ലോ, പഴയതൊക്കെ തപ്പിപ്പിടിച്ച് പൊക്കിക്കൊണ്ടുവരുന്നതാണല്ലോ ഇപ്പൊ ട്രെൻഡിങ്ങും കാര്യങ്ങളൊക്കെ. അതിപ്പോൾ പാട്ടായാലും ശരി, ഡാൻസ് ആയാലും ശരി, കഥകളി ആയാലും റീൽസ് ആയാലും ശരി. ഈ അവസാനം പറഞ്ഞ എന്താന്ന് വെച്ചാൽ ആ കിച്ചുവിനെ കിച്ചുവിനെ അതായത് സുധി മരിച്ചു കഴിഞ്ഞതിന് ശേഷം കിച്ചുവിനെ വീട്ടിലായിരുന്നു ഇറക്കി വിടാൻ വരെ ശ്രമിച്ച ഒരു സ്ത്രീയാണ് ഇവര്. നീ എന്തിനാ അവിടെ നിൽക്കുന്ന, ഇറങ്ങി പോടാന്ന് പറഞ്ഞ ഈ ഒരു കാര്യം ഞാൻ പണ്ടും കേട്ട ഒരു സംഭവമാണ്. കിച്ചുവിനെ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറക്കി വിടാൻ വേണ്ടി ഇങ്ങനെ ഇരുന്നിട്ടുള്ള ഒരു കാര്യം. ആ കൊച്ചിന് ഒരുപാട് കാര്യങ്ങൾ ഹൈഡ് ചെയ്യുന്നുണ്ട്, വേറെ ഒന്നും കൊണ്ടല്ല, കൊണ്ടല്ല അച്ഛൻ്റെ കാര്യം ഓർത്തിട്ടായിരിക്കാം ചിലപ്പോൾ. ഓക്കെ, അപ്പം ഈ പറയുന്ന renu sudhi, അതായത് നമ്മുടെ രേഷ്മ സുധി വേറൊരു വിവാഹം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പാസ്റ്ററാണ് പാസ്റ്ററാണ് എന്നും പറഞ്ഞിട്ടുള്ള രീതിയിലാണ് നമ്മുടെ വി വി ഹിയറിന്റെ ചാനലിൽ അതിന്റെ താഴെ ഒരു കമന്റ് വന്നായിരുന്നു. അദ്ദേഹം എടുത്തിട്ട് ഇതിനെക്കുറിച്ച് ചെയ്തപ്പോഴാണ് സോഷ്യൽ മീഡിയ മൊത്തം അത് കത്താൻ തുടങ്ങിയതും ഉള്ള ഇന്റർവ്യൂവിലൊക്കെ വിളിച്ചിട്ട് ഈ കാര്യങ്ങൾ ചോദിക്കുന്നതും. അവർ ഈ പറയുന്ന renu sudhi എൻ്റെ ജീവിതത്തിൽ ഒറ്റ കല്യാണം കഴിച്ചിട്ടുള്ളൂ എന്ന് പറയുന്ന രേണു സുധിയുടെ ഓരോ സംസാരങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ അവർ ഈ സോഷ്യൽ മീഡിയ വന്നിട്ട് ഈ കള്ളം പറയുന്നതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് ആദ്യം വി വി ഹിയറിന്റെ ഒരു വീഡിയോ വെക്കുന്നതിന് മുമ്പ് പാസ്റ്റർ ബിനു അല്ല, ഞാൻ വ്യക്തമായിട്ടൊരു കമന്റ്, എൻ്റെ താഴെ വന്നൊരു കമന്റ്, ഒലീവിയ ജോൺസണോ എങ്ങാണ്ടെന്ന് പറയുന്ന ഒരു ചേട്ടനാണ് ഒരു കമന്റ് ഇട്ട്, ബിനു എന്ന വ്യക്തി പാസ്റ്റർ അല്ല, വെൽഡറാണ്. അവളെ വിവാഹം കഴിക്കുന്ന സമയം ബോംബെയിലാണ് ജോലി ചെയ്തത്. എൻ്റെ വീട്ടിൻ്റെ അപ്പുറത്ത് താമസിക്കുന്ന അപ്പനമ്മ അടങ്ങുന്ന കുടുംബം. ഇവൾ അവിടെ വന്നു. അന്നു മുതൽ ആ വീട് തകർച്ചയുടെ വക്കിൽ, പോലീസ് അടി ബഹളം. അവൾ കോളനിയിൽ വളർന്നു വന്ന ആ സംസ്കാരം കാണിക്കുന്നതാ എന്നുള്ള രീതിയിലാണ് കമന്റും കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ വെൽഡറിന്റെ ഒരു ഭാര്യയായിരുന്നു ഈ പറയുന്ന renu sudhi എന്നാണ് ഇപ്പം അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതും ഞാൻ എവിടെ ഒരു കമന്റ് ചെയ്തിട്ടുണ്ട്, ഒരു വെൽഡറിന്റെ വൈഫാണെന്നുള്ള രീതിയിലാണ്.
ഓക്കെ, അതൊക്കെ പാസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അല്ലേ, നമ്മളെന്തിനാ അതൊക്കെ ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ രേണു കല്യാണം കഴിച്ചിട്ടില്ല എന്നൊക്കെ നല്ല പിള്ള ചമയുമ്പോൾ നമുക്കത് പുറത്ത് കൊണ്ടുവന്നല്ലേ പറ്റത്തുള്ളൂ. ഓക്കെ, അത് കഴിഞ്ഞിട്ടാണ് ബി വി ഹിറിൻ്റെ ചാനലിൽ ഒരു കാര്യം പറയുന്നുണ്ട്. ഇന്റർവ്യൂവിൽ അവർ ചോദിക്കുന്നുണ്ട് ഈ ബിനു സംബന്ധമായിട്ടുള്ള കാര്യം. അപ്പോൾ ഈ പറയുന്ന ചേച്ചിയുടെ സംസാരം ഒന്ന് കേട്ടു നോക്ക്.
കഴിഞ്ഞ രണ്ട്
ഈ ഒരു കമന്റ് ഒക്കെ വരുന്നതിന് മുന്നേ തന്നെ രേണു മുന്നേ കല്യാണം കഴിച്ചതാന്ന് പറയുന്നത്. ഇപ്പൊ രേണു കല്യാണം കഴിച്ചാലും ഒന്നുമില്ല, രേണു കല്യാണം കഴിച്ചില്ലേലും നമുക്കൊന്നും ഒന്നുമില്ല. നിങ്ങൾ പബ്ലിസിറ്റിക്ക് വേണ്ടി കാട്ടിക്കൂട്ടുന്ന കുറച്ച് തോന്നിവാസങ്ങൾ ഇതാണ് ഞാൻ എന്റെ ചാനലിലൂടെ ഞാൻ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഈ വ്യക്തി തന്നെ ഇത് അക്സെപ്റ്റ് ചെയ്യുന്നത് കൊണ്ട്, അതായത് അങ്ങനെ ഒരു വ്യക്തിയുണ്ട്, അതായത് ബിനു എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്, ആ വ്യക്തി ഇപ്പം വേറെ കല്യാണം കഴിച്ചിട്ട് രണ്ട് പിള്ളേരായിട്ടൊക്കെ ജീവിക്കുക എന്നുള്ള രീതിയിൽ ഈ വ്യക്തി അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാനിവിടെ ആ കമന്റിലൂടെ പറഞ്ഞൊരു കാര്യം സത്യം തന്നെയാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലാണ് ഇവരിപ്പോ പറയുന്നത്. എന്തായാലും അത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
ഇത്തരത്തിൽ ചേച്ചിക്കെതിരെ ആരോപണം വരുന്ന കാര്യം പുള്ളിക്കാരൻ അറിഞ്ഞിട്ടുണ്ടാവില്ല.
അയാളും ഒരു കുടുംബ അറിഞ്ഞു കാണും. അയാള് ഈ പറഞ്ഞ ഇവർ ഈ പറയുന്ന വ്യക്തി പാസ്റ്റർ ഒന്നും അല്ല, എനിക്കറിയത്തില്ല പാസ്റ്ററിനെന്ന് പറയുന്നത്. ഈ പറയുന്ന വ്യക്തി കല്യാണം കഴിഞ്ഞ രണ്ട് മക്കളുമായിട്ട് കുടുംബജീവിതമായിട്ട് താമസിക്കുന്നെന്നാ ഞാൻ അറിഞ്ഞത്. പിന്നെ ഇവ എന്നെ എനിക്കിതുവരെ പറയേണ്ടതായിട്ട് വന്നിട്ടില്ല.
ഇവർ പറഞ്ഞ കാര്യം നിങ്ങൾ കേട്ടല്ലോ. ഇവർ തന്നെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട് ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ആ വ്യക്തി കല്യാണം കഴിച്ച് വേറെ ജീവിക്കുകയാണെന്നൊക്കെ. അതെന്തായാലും നിങ്ങളുടെ പാസ്റ്റാണ്. പാസ്റ്റിനെ പറ്റിയിട്ട് നമ്മൾ പബ്ലിക്കിന്റെ മുന്നിൽ വന്നിരുന്ന് വെറുതെ വന്നിരുന്ന് വർണ്ണിക്കേണ്ട ആവശ്യമില്ല. പാസ്റ്റ് is past, അത്രയേ ഉള്ളൂ.
ഓക്കെ, ഇനി renu sudhi വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഞാൻ അതും കൂടെ ഒന്ന് നൈസായിട്ടൊന്ന് വെച്ചുതരാം.
അയ്യോ, കല്യാണത്തിന് സദ്യ ഉണ്ട്, പിന്നെ ഐസ്ക്രീം തിന്ന് തിന്നോട്ടെ, അതിനെന്താണ് ഇവിടെ എന്താ പ്രശ്നം? ആർക്കെങ്കിലും പ്രശ്നമുണ്ടോ? കഴിഞ്ഞ കാര്യമാണ്, കഴിഞ്ഞ് കഴിഞ്ഞ് പണ്ടേക്ക് പണ്ടേക്ക് പോയ ലൈഫൊക്കെയാണ് എടുത്ത്. എനിക്കറിയത്തില്ല ഇതിനകത്ത് ഇവർക്ക് എന്താണ് നേട്ടം വരുന്നത്.
കഴിഞ്ഞ കാര്യങ്ങളാന്ന് നിങ്ങൾ സമ്മതിക്കണം. അല്ല സോഷ്യൽ മീഡിയ വന്നിട്ട് ആൾക്കാരുടെ മുമ്പിൽ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി ഇങ്ങനെ സംസാരിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ആദ്യം കല്യാണം കഴിച്ചിട്ടില്ല എന്നുള്ള രീതിയിലൊക്കെ ഇപ്പോൾ ഓരോന്ന് ഓരോന്ന് പുറത്ത് വരുന്നുണ്ട്. ഓക്കെ, ഇന്ന് ന്യൂസ് കേരളത്തിനകത്തൊരു ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ടായിരുന്നു. അതിനകത്ത് പറയുന്നൊരു കാര്യം ഞാൻ വെച്ചുതരാം.
ഈ പേര് ഒക്കെ പറഞ്ഞിട്ടാണോ ഇപ്പൊ പുതിയ വിഷയം? അതാണോ ഈ പേര് renu sudhi വീട്ടിലിട്ട പേരാണ് എന്നൊക്കെ പറയുന്നത്?
Renu Sudhi, രേണു എന്നായിരുന്നു എന്റെ യഥാർത്ഥ പേര്. എന്റെ അമ്മയുടെ ചേട്ടത്തിന് മകൻ ഇട്ട പേരാണ് കുഞ്ഞിന്.
ഉം.
രേണു എന്നുള്ളതാണ് എന്റെ പേര്. സ്കൂളിൽ ചേർക്കാൻ നേരത്ത് അമ്മയുടെ ഒരു കൂട്ട് ഒരു വർഷം മുഴുവനും സ്കൂളിൽ വെറുതെ ഇരുന്നപ്പോ രേണു തന്നെ, രേണു തങ്കച്ചൻ. അപ്പം എന്റെ ഒരു അമ്മയുടെ കൂട്ടുകാരി ക്ഷേമ ടീച്ചർ എന്ന് പറഞ്ഞ ടീച്ചറാണ്, നമുക്ക് ഇവക്ക് രേണു എന്ന് വേണ്ട രേഷ്മ എന്നൊരു പേരിടാണ്. പക്ഷെ എനിക്ക് ആ പേര് ഇഷ്ടമില്ലായിരുന്നു, ഉള്ള കാര്യം പറയാലോ. അപ്പൊ ആ രേഷ്മ എന്നുള്ള പേര് പേര് സ്കൂളിൽ മാത്രം രേഷ്മ തങ്കച്ചൻ സർട്ടിഫിക്കറ്റ്. പക്ഷെ എല്ലാരും എന്നെ രേണു സേ രേണു സേ രേണു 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 തന്നെ. സുധിച്ചേട്ടനും ഇഷ്ടം രേഷ്മ എന്ന് പറഞ്ഞു. സുധിച്ചേട്ടൻ പകുതി കഴിഞ്ഞപ്പോഴാണ് കണ്ടത് അഭിനയ ഇത് രജിസ്റ്റർ മാരേജ് ചെയ്ത് പറഞ്ഞു രേഷ്മയോ അതാരാ? ഞാൻ പറഞ്ഞു സുധിച്ചേട്ടാ ഞാൻ തന്നെ. അവിടെ നിന്റെ പേര് രേഷ്മ എന്നാണ്, അത് വേണ്ടടി രേണു തന്നെ മതി. അപ്പൊ ഞാൻ പറഞ്ഞു എന്തായാലും ഇതിലൊക്കെ ഈ പേരായില്ലേ ഒഫീഷ്യൽ, നമ്മൾ രേഷ്മ എന്നല്ലേ ഇടാൻ പറ്റുന്നത്.
എന്നാ പ്രണയമാണ്, രണ്ടുപേരും കൂടെ പ്രേമിച്ച് കല്യാണം കഴിച്ചെന്ന് പറയുകയും ചെയ്യുന്നത്. എന്തായാലും രജിസ്റ്റർ ഓഫീസിലൊക്കെ ചെന്നിട്ടാണ് എൻ്റെ പൊന്നോ യഥാർത്ഥ പേര് രേഷ്മ എന്നറിയുന്നത്. ആ ആ പ്രണയം എത്ര ദിവസത്തെ പ്രണയമാണെന്ന് നമുക്ക് ഊഹിക്കാനേ ഉള്ളൂ. ഓക്കെ, അതൊക്കെ ഒരു ട്വിസ്റ്റാണല്ലേ.
ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് ആ സമയത്ത് വീണാസുതിയായിട്ട് വിഷയങ്ങളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അണ്ണൻ ഇവരുമായിട്ട് ലൈനായതൊക്കെ. ഓക്കെ ഓക്കെ എന്തായാലും കലാകാരനല്ലേ, അത്യാവശ്യം കലാബോധം കാണുമായിരിക്കും.
നിങ്ങൾ എന്നെ രേണു എന്ന് വിളിച്ചാൽ മതി. ഇപ്പൊ എല്ലാരും രേണു രേണു എന്നാണ് അറിയപ്പെടുന്നത്. രേണു സുധീൻ തന്നെയാണ് ഇപ്പോഴും ഞാൻ അറിയപ്പെടുന്നത്. പിന്നെ എവിടെയെങ്കിലും ഒരു ഒപ്പിടണമെങ്കിൽ അല്ലെ ഒഫീഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ രേഷ്മ പി അല്ലെ രേഷ്മ തങ്കച്ചൻ.
ഈ മകൻ കിച്ചുവായിട്ടുള്ള ബന്ധത്തെ കുറിച്ച് പല അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ഈ തരത്തിൽ ഇത് അവസാനിക്കാതെ
ആ കൊള്ളാം, ഇപ്പൊ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ എന്തെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ അവർ ആ പേര് ഉപയോഗിക്കാത്തുള്ളൂ. വല്ല ഒപ്പിനോ അല്ലെങ്കിൽ വല്ല ആധാർ കാർഡിലോ അവിടെ ഇവിടെയൊക്കെ അവർ രേഷ്മ എന്നായിരിക്കും അറിയപ്പെടുന്നത്. സുധി ഉണ്ടോ ആവോ എന്ന് അറിയത്തില്ല. എന്നാലും നമുക്ക് രേഷ്മ സുധി എന്ന് അറിയപ്പെടാം, അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. പിന്നെ പറയുന്ന ഒരു കാര്യം, കിച്ചുവിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്, അതും കൂടെ ഒന്ന് വെക്കാം.
വിവാദങ്ങൾ വരുമ്പോൾ രേണു ഡീൽ ചെയ്യുന്ന പോലെ തന്നെയാണോ അർജുൻ ഈ വിഷയത്തൊക്കെ ഡീൽ ചെയ്യുന്നത്?
കിച്ചുവിനെ സംബന്ധിച്ചാണ് ഇരുപത് വയസ്സുള്ള കുട്ടിയാണ്.
കിച്ചുവിനെ സംബന്ധിച്ച് ഇരുപത് വയസ്സ്.
അവൻ ഇതൊന്നും മൈൻഡ് ചെയ്യത്തില്ല.
അവൻ ഇതൊന്നും മൈൻഡ് ചെയ്യത്തില്ല.
അവന് അവനെ സംബന്ധിക്കുന്ന കാര്യമേ അല്ല ഇതൊന്നും, അവനെ ബാധിക്കുന്ന ഒരു കാര്യമല്ല.
അവന് അവനെ സംബന്ധിക്കുന്ന കാര്യമേ അല്ല, അവനെ ബാധിക്കുന്ന ഒരു കാര്യമല്ല.
അവൻ ഇന്നീ നിമിഷം വരെ അമ്മ എന്താണ് അമ്മ ഇങ്ങനെ വന്നത് ഇന്ന് വരെ ഞാൻ എന്തെങ്കിലും അങ്ങോട്ട് പറഞ്ഞാല് അവൻ ആ ആ ശരി, അല്ലാതെ ഇതൊന്നും അവരെ ബാധിക്കുന്ന കാര്യമല്ല.
അവൻ ഇന്നീ നിമിഷം വരെ അമ്മ എന്താണ് അമ്മ ഇങ്ങനെ വന്നത് ഇന്ന് വരെ ഞാൻ എന്തെങ്കിലും അങ്ങോട്ട് പറഞ്ഞാല് അവൻ ആ ആ ശരി, അല്ലാതെ ഒന്നും അവരെ ബാധിക്കും.
സൂചേണ്ട വീട്ടുകാർ ഒരു കമന്റ് കണ്ട് സൂചേണ്ട വീട്ടുകാർ എന്നോട് എതിർപ്പാണ്.
സുചേട്ടന്റെ വീട്ടുകാർ ഒരു കമന്റ് കണ്ട് സുചേട്ടന്റെ വീട്ടുകാർ എന്നോട് ഒരു എതിർപ്പില്ല, ഞങ്ങൾ ഇന്നും കൂടെ വീഡിയോ കോൾ ചെയ്ത് അവിടെ ചടങ്ങ് നടക്കും.
ഒരു എതിർപ്പില്ല. ഞങ്ങൾ ഇന്നും കൂടെ വീഡിയോ കോൾ ചെയ്ത് അവിടെയും ചടങ്ങ് നടക്കുവാണ്. അവരുടെ ചടങ്ങും ഞാൻ എൻ്റെ ചടങ്ങും ഇവിടുത്തെ ഇതും കാണിച്ചു കൊടുത്ത് ഏടത്തിയാണേലും രേണു ഞങ്ങൾക്ക് ജോലി തിരക്കായോണ്ട് ഞങ്ങൾ കുഞ്ഞിനെ കാണാൻ വരും കേട്ടോ, ഞങ്ങൾ എന്നും വിളിക്കും, എന്നും മെസ്സേജ് അയക്കും, എന്നും വിളിക്കത്തില്ല വല്ലപ്പോഴും, അതായത് നമുക്ക് എന്നും വിളിക്കാൻ പറ്റത്തില്ല, അവരും ജോലിക്കാരാണ്.
അവരുടെ ചടങ്ങും ഞാൻ എന്റെ ചടങ്ങും ഇവിടുത്തെ ഇതും കാണിച്ചു കൊടുത്തു. ഏടത്തിയാണേലും രേണു ഞങ്ങൾ ജോലി തിരക്കായിരുന്നു, ഞങ്ങൾ കുഞ്ഞിനെ കാണാൻ വരും കേട്ടോ, ഞങ്ങൾ എന്നും വിളിക്കും, എന്നും മെസ്സേജ് അയക്കും, എന്നും വിളിക്കത്തില്ല വല്ലപ്പോഴും, അതായത് നമുക്ക് എന്നും വിളിക്കാൻ പറ്റത്തില്ല, അവരും ജോലിക്കാരാണ്.
കിച്ചുവിനെ എന്നും വിളിക്കും, സംസാരിക്കാറുണ്ട്, അവൻ്റെ ആവശ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കാറുണ്ട്, എന്നെ എന്നെ എനിക്ക് പറ്റുന്ന പോലെ ഞാൻ കൊടുക്കാറുണ്ട്, അത് അവനും അറിയാം.
ഇവരെ എന്നും വിളിക്കും, സംസാരിക്കാറുണ്ട്, അവന്റെ ആവശ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കാറുണ്ട്. എന്നെ എന്നെ എനിക്ക് പറ്റുന്ന പോലെ ഞാൻ കൊടുക്കാറുണ്ട്, അത് അവനും അറിയാം.
അപ്പൊ ഈ ഈ സോഷ്യൽ മീഡിയയിൽ ഈ പറയുന്ന നെഗറ്റീവ് കമന്റ്സുകളൊക്കെ നിന്നെ സൂചിച്ചാണ്ട് വിട്ടവർ കാണത്തില്ലടി, ഇവർക്ക് എന്തറിയാൻ, എനിക്കറിയില്ല എന്താണ് ഇവരുടെ മനസ്സിലെ ഓരോ.
അപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ ഈ പറയുന്ന നെഗറ്റീവ് കമന്റ്സുകൾ നിന്നെ സുചേട്ടന്റെ വീട്ടുകാർ കാണത്തില്ലടി, ഇവർക്ക് എന്തറിയാൻ, എനിക്കറിയില്ല എന്താ.
ഓക്കെ, ഇപ്പം കൂടുതലും ഇപ്പോൾ വിഷയം വന്നിരിക്കുന്നത് നമ്മുടെ റിയാക്ഷൻസ് വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർക്കെതിരെയാണ് കൂടുതലും വിഷയങ്ങൾ വന്നിരിക്കുന്നത്. അറിയാമായിരിക്കുമല്ലോ ആരൊക്കെയാന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഓരോന്നൊക്കെ എക്സ്ക്ലൂസീവ് ഇങ്ങനെ തപ്പിപ്പൊക്കിക്കൊണ്ടൊക്കെ വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ കുറേ കാര്യങ്ങൾ അറിയാൻ കഴിയുന്നുണ്ട്, ഇപ്പോൾ ബിനുവിൻ്റെ ഗസ്റ്റായിട്ടാണെങ്കിൽ പോലും. ഓക്കെ, ഞാനൊരു കാര്യം പറയട്ടെ, ഈ പറയുന്ന ഇന്റർവ്യൂവിന് ഇവരെ വിളിക്കുന്നുണ്ടല്ലോ, ഇവർ ചുമ്മാ ഒന്നുമല്ല. ഇപ്പോൾ ഒരു കമന്റിന്റെ പേരും പറഞ്ഞിട്ട് അവരെ ഇന്റർവ്യൂവിന് വിളിക്കുന്നത്. എങ്ങനെ പോയാലും ഒരു മുപ്പതിനായിരം രൂപ അവർക്ക് കിട്ടും. അവിടെ വന്നിരുന്ന് സംസാരിക്കുന്നതിന് ഒരു മുപ്പതിനായിരം രൂപ അവരുടെ അക്കൗണ്ടിൽ വീഴും. ഏഹ് അവരിവരുടെ അക്കൗണ്ടിൽ വന്നിട്ട് തൊള്ളായിരം എങ്ങാണ്ട് രൂപയുണ്ടെന്ന് കാണിക്കുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഏഹ് പക്ഷെ ഇതൊന്നും അല്ല കാര്യങ്ങളൊക്കെ, നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ല. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്, ഇന്ന് ഈ മൂന്ന് നാല് അഞ്ച് മാസം കൊണ്ട് renu sudhi അഭിനയിക്കാത്ത ഷോർട്ട് ഫിലിംസ് ഉണ്ടോ? നിങ്ങൾ പറ, ഫോട്ടോഷൂട്ട് ഉണ്ടോ? ഇതിനൊക്കെ എത്ര രൂപയാണെന്ന് നിങ്ങൾക്കറിയാം? ഒരു ഫോട്ടോ എടുക്കാൻ വരുന്നവൻ എത്ര കൊടുക്കണം അറിയാം നിങ്ങൾക്ക് ആദ്യം? ഏഴ് എട്ടും രൂപ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ അഭിനയിക്കുന്നവർക്കോ ഒരു നല്ല പ്രൊഡ്യൂസറും കാര്യം ഉണ്ടെങ്കിൽ ആരാണ് റീച്ച് നിൽക്കുന്നത്? എന്തുകൊണ്ട് രേണു സുധിയെ പിടിച്ചിപ്പോൾ അഭിനയിപ്പിക്കുന്നു? റീച്ച് ഉണ്ടോ അവർക്ക്? റീച്ച് ഉണ്ടെങ്കിൽ ഓക്കെ, അവർക്ക് റീച്ച് ഉണ്ടെങ്കിൽ ഉറപ്പാണ് അവരെ കിട്ടും. ഇപ്പം അവരെ ഉറപ്പായിട്ടും ഇതുപോലുള്ള കാര്യത്തിന് എടുക്കുകയൊക്കെ ചെയ്യും. പിന്നെ യൂട്യൂബ് ചാനലുണ്ട് അവർക്ക്. യൂട്യൂബിൽ നമ്മൾ യൂട്യൂബ് കൊണ്ടുവന്ന ഒരാളാണ്, നമുക്കറിയാം അതിൻ്റെ വരുമാനവും കാര്യങ്ങളൊക്കെ. അവരുടെ വ്യൂവർഷിപ്പ് എടുത്ത് നോക്കുക.
അത് ഞാൻ ഇവിടെ പറയുന്നത് വെച്ചാൽ കമ്പയർ ചെയ്യാൻ വേണ്ടിയില്ല. അവരുടെ വ്യൂവർഷിപ്പ് എടുത്ത് നോക്കുമ്പോൾ തന്നെ ആ ചാനൽ അവരൊരു വീഡിയോ ഇട്ട പറക്കും. അവരത് ഇടാതെ എന്തുകൊണ്ട് അവർ ഈ ഫോട്ടോഷൂട്ടിന് പോകുന്നു, എന്തുകൊണ്ട് പോകുന്നു? അതിനേക്കാളും ഒരു ദിവസം വേണ്ട വീട് അലൻ ജോസ് പെരേര നമ്മുടെ എന്താ പിന്നെ സഖി ഡാൻസൊക്കെ കളിച്ചിട്ട് എന്തോ രേണുസുധിയുടെ വീട്ടിൽ ചെന്നിട്ട് ചോട്ടാ മുംബൈയുടെ വാസ്കോഡ ഗാമയൊക്കെ കളിച്ച് അവനെ തന്നെ ഒരു ദിവസം പതിനായിരം പതിനയ്യായിരം മുപ്പതിനായിരം രൂപ വരെ കിട്ടിയിട്ടുണ്ട് ഒരു ദിവസം. ചുമ്മാ കിടന്ന് ഇങ്ങനെ കോമാളിത്തരം കാണിക്കുന്നത് അവനറിയാം മുപ്പതിനായിരം രൂപ കിട്ടുന്നുണ്ട്. ഉം. രേണു സുധിയെ പോലെ അത്യാവശ്യം റീച്ചുള്ള ഒരു വ്യക്തിക്ക് എത്ര രൂപ കിട്ടുമെന്ന് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അവർ ഈ ബാങ്ക് ബാലൻസ് കാണിക്കുമ്പോൾ പുച്ഛം മാത്രമേ ഉള്ളൂ. അവർ കുറച്ച് സിംപ്ലിസിറ്റി കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. ഓക്കെ, ഒരു കാര്യം ഞാൻ ഇപ്പോഴും എഴുതി ഒപ്പിട്ട് തരാം, ഞാൻ ഒരിക്കലും വിശ്വസിക്കത്തില്ല. ഞാനെന്നല്ല, നമ്മൾക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാൻ കഴിയും. ഇത് ഇപ്പം ഈ പറയുന്ന വലിയ വലിയ ചാനലൊക്കെ ഇരുന്നിട്ട് വലിയ ഡയലോഗൊക്കെ ഇരുന്ന് അടിക്കുന്നുണ്ട്, വലിയ വലിയ ഡയലോഗ് അടിക്കുന്നുണ്ട്. അവർക്ക് പോലും അറിയാത്ത എക്സ്ക്ലൂസീവ് സാധനങ്ങളൊക്കെ കയ്യിരിപ്പുണ്ട്. പക്ഷെ നമ്മൾ അതൊന്നും പുറത്തൊന്നും വിടത്തൊന്നുമില്ല. അതങ്ങനെ അങ്ങ് പോട്ടെ എന്നും കരുതി. അപ്പം നമുക്കറിയാം ആ ഒരു വ്യക്തിയുടെ റേഞ്ചും കാര്യങ്ങളൊക്കെ. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാം. Bye, love you all. പിന്നെ ഫേസ്ബുക്കിലും ഞാൻ ഈ വീഡിയോ യൂട്യൂബിലാണ് സാധാരണ എടുത്ത്, അതേ വീഡിയോ ആണ് ഫേസ്ബുക്കിൽ ഇടുന്നത്. അവിടെ എനിക്ക് നല്ല രീതിയിൽ വിമർശനവും കാര്യങ്ങളൊക്കെ ഉണ്ട്, തെറിയൊക്കെ വരുന്നുണ്ട്. വിളിക്കുന്നവർക്കൊക്കെ വിളിക്കാം, തന്തയ്ക്കോ തള്ളയ്ക്കോ ഒക്കെ നീയൊക്കെ വിളിച്ചിട്ട് പോകും. എന്നെ പോലെ ഒരു പണിയില്ലാത്തവനെ ഇരുന്ന് വീഡിയോ ഇടുമ്പം നീയൊക്കെ ഇരുന്ന് ഒരു നാണമില്ലാതിരുന്ന് കണ്ടിട്ട് അതിൻ്റെ താഴെ ഇരുന്ന് കമൻറ്റ് ഇടുമ്പോൾ നിന്റെയൊക്കെ വില എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഒന്നല്ലെങ്കിലും എനിക്ക് ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട് താനും. ഞാൻ ലീവ് എടുത്തിരിക്കുക. എന്നെ അറിയുന്ന എൻ്റെ ഫ്രണ്ട്സിനും അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സിനും ഒക്കെ അറിയാം. അറിയാത്ത ഊളന്മാരോടും കൂടെ ഞാൻ പറയുന്നേ, നീയൊക്കെ വന്നിട്ട് മെഴുക് ഒരു ഇല്ല.